ഹായ് ഹായ് നസിയെ. ബ്ലൂ എടുത്ത് മാറ്റിക്കോളാം മാറ്റിക്കോളാം. ഇത് ഈ ലൈവ് കഴിഞ്ഞതിന്റെ ശേഷം. ഒരു ലൈക്ക്, ഒരു വാച്ചിങ്. നസി ലൈക്ക് ഒന്ന്. Thank you like Nasi. ആ ആയിക്കോട്ടെ. വരുമ്പോൾ തന്നെ മാറ്റണം, മാറ്റാം. ലൈവ് കഴിയാൻ കാത്തു നിൽക്കരുത്. ഇല്ല, വരൂലെന്നാ ഞാൻ വിചാരിക്കണത്. കാരണം വരാനുള്ള മോന്ത ഉണ്ടാവൂല. ആരായാലും വരൂല വിചാരിക്കാം, നോക്കാം ഇൻഷാല്ല. ഫ്രണ്ട്ഷിപ്പൊക്കെ ആൾക്കാർ ദുരൂഹതം ചെയ്യാന്ന് പറയണത് എത്ര മോശപ്പെട്ട കാര്യമാണ്. ഒരാളെ നമ്മൾ ഫ്രണ്ടായിട്ട് കാണുമ്പോൾ ആ ഫ്രണ്ട്ഷിപ്പിനൊരു വാല്യൂ കൊടുത്ത ആൾക്കാർ നിൽക്കുക. രണ്ടാൾ വാച്ചിങ്ങിലുണ്ട്. ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്ത് താഴെ വരൂ. നസീന്ന് സേവ് നസീന്ന് വിളിക്കുന്നുണ്ട്. സേവ് ഹായ് സേവ്, ലൈക്ക് ചെയ്യൂ, സേവ് കമൻറ്റ് ചെയ്യൂ. ഞാൻ നിങ്ങളെ ഷോർട്ടിലിട്ടിട്ടുണ്ട് കണ്ടില്ലേന്ന്. ഇന്ന് ഇവിടെ നടന്ന് നിങ്ങൾ കണ്ടോന്ന്. തപ്പി നടന്നു മടുത്തു വയ്യ. ഈ ഇത് കഴിഞ്ഞേക്കോൾ നിങ്ങളെ ഷോർട്സിലിടും. അപ്പം നിങ്ങൾ പോയി നോക്കിക്കോളോണ്ട് കേട്ടോ. സേവ് ഓളിവിടെ ഒരു ചെറിയൊരു ഇത് നടന്നപ്പോൾ അതിനനുസരിച്ച് ഡിലീറ്റ് ആക്കിയതാന്ന് തോന്നുന്നത്. തപ്പി നിങ്ങളെ ഷോർട്ടിലാണ് ഞാൻ ഇട്ടിട്ടുള്ളത്.
ഏതിൽന്ന്? ഞാൻ ഇന്നലെ ഇട്ടില്ലേ നിങ്ങളെ ഷോർട്ടിൽ കമന്റ്, അതിന് നിങ്ങൾ റിപ്ലൈ തന്നില്ലേ, അതിന്റെ താഴെയുണ്ട്. നോക്കട്ടെ. 10 പേര് വാച്ചിങ്ങിലുണ്ട് ഗൈസ്. താഴെ വന്ന് കമന്റ് ഇടൂ, ലൈക്ക് ചെയ്യൂ, പോയി നോക്കൂ. 10 പേര് വാച്ചിങ്ങിലുണ്ട് ഗൈസ്. ലൈക്ക് അടിച്ച് വന്ന് കമന്റ് ഇടൂ. നസി പോയോ? ടെൻഷൻ അടിച്ചിരിക്കരുത്. ടെൻഷൻ അടിക്കല്ല, ടെൻഷൻ എന്താ പറയുക, ഒരു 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 മൂഡ് ഓഫ്. ശരി, നമ്മൾ കരുതുന്ന പോലെ ആരും നമ്മളെ കരുതണമെന്നില്ല. ആരായാലും ഫ്രണ്ട്ഷിപ്പിനെ ഒരിക്കലും ആരും മുതലെടുക്കരുത്. ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് വളരെ വാല്യുബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. 3 പേര് വാച്ചിങ്ങിലുണ്ട് ഗൈസ്. താഴെ ഇറങ്ങി ലൈക്ക് അടിച്ച് കമന്റ് ഇടൂ. ആ ഞാൻ കളയാ. ഒന്ന് ക്രോമിൽ പോയി അത് കളയണം കേട്ടോ, കളയാം.
ഇനി ശ്രദ്ധിച്ചാൽ മതി. നോക്കാം. ഷാഫി PK like 2. Thank you ഷാഫിക്ക. ഷാഫിക്ക, എന്തെല്ലാണ്ട് വിശേഷങ്ങൾ? ചായ കുടിച്ചോ? ഫുഡ് കഴിച്ചോ? ഡ്യൂട്ടി പോയില്ലേ? ഷാഫി ഹായ് എന്ന് പറയുന്നുണ്ട്. സുഖമാണോ പ്ലംസെ തക്കാളി എന്ന് പറയുന്നുണ്ട് ഷാഫിക്ക. പരമസുഖം, അൽഹംദുലില്ലാ. അള്ളാന്റെ ഖൈറുകൊണ്ട് എല്ലാം റാഹത്തിലാണ്. നല്ല വിശേഷം. ചായ കുടിക്കാൻ സമയം കിട്ടിയിട്ടില്ല, ഡ്യൂട്ടിയിലാണ്. സമയം. അൽഹംദുലില്ലാ. അൽഹംദുലില്ലാ എന്ന് പറയുന്നത് ഷാഫിക്ക. ഷാഫിക്ക ഡ്യൂട്ടി പോയില്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ആരും ഞങ്ങളിപ്പോൾ ഫ്രീ ആയി സംസാരിക്കുന്നുണ്ട് എന്ന് വിചാരിച്ചങ്ങാണ്ട് ഞങ്ങൾക്ക് എന്താ പറയുക, ക്യാരക്ടർ കാർഡൊന്നും ആരും തരാൻ നിൽക്കരുത് കേട്ടോ. ഫ്രണ്ട്സായിട്ടാണ് ഈ ലൈവിൽ വരുന്ന എല്ലാവരെയും കണ്ടിട്ടുള്ളത്. അപ്പോൾ ഫ്രണ്ട്ഷിപ്പിന് ആരും ദുരൂഹത ചെയ്യാതെ ഇരിക്കുക.